ഇവിടുന്ന് പോയ നല്ല അടിപൊളി ടീമാണ് കേട്ടോ. ഇത് അമ്മക്കോഴി ഉണ്ടാവില്ല, കുഞ്ഞുങ്ങൾ മാത്രമാണ് ഇങ്ങനത്തെ കൊടുക്കണത്. ഒരു മാസമായത് കൊടുക്കണത്. ഇതൊരു മാസമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൽ വൈറ്റ് വരുന്നുണ്ട്, ലൈനേജ് വരുന്നുണ്ട്, നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. കണ്ടില്ലേ അതിൻ്റെ പവർ കണ്ടില്ലേ? ടർക്കി കോഴി അടുത്തേക്ക് വന്നപ്പോൾ കൊത്തിയാട്ടാണ്. അപ്പോൾ അതുപോലുള്ള സെറ്റുകളാണ് അമ്മക്കോഴി ഇല്ലാത്ത ടീമാണ് കൊടുക്കുന്നത്. ഒരു മാസമായത് ബ്ലാക്ക് വരുന്ന ലൈനിൽ വരുന്നതാണ്. പിന്നെ കീരിപ്പുള്ളി വരുന്നുണ്ട്, കീരിപ്പുള്ളിൻ്റെ ലെവലിൽ വരുന്നതാണ്. അപ്പോൾ അതുപോലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളൊരു മാസമായത് കൊടുക്കുന്നത്. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. എല്ലാവർക്കും ഒന്നും സ്ഥലം അറിഞ്ഞോളണമെന്നില്ല, പുതിയ ആളുകൾ കണ്ടെന്നുണ്ടെങ്കിലേ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് എക്സ്ട്രാ ചാർജിൽ. വീട്ടിലെത്തിക്കില്ല, ഹൈവേയിലാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതുപോലുള്ളൊരു അൻപതോളം അൻപതിലേറെ ഉണ്ടാവും ഇനി ഇറങ്ങാനുള്ളത്. ഒരു മാസം ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ചില്ലറായിട്ട് ഓരോ ബാച്ചായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരു പീസിന് നൂറ് രൂപയാണ് വരിക കേട്ടോ. ഹൈവേയിൽ ഡെലിവറി ചെയ്തും കൊടുക്കും. ഇനി അതെല്ലാം അവിടെ വന്ന് കണ്ടെടുക്കണേ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള പല ഐറ്റംസായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ലൈനേജ് മാത്രമായിട്ട് ചെയ്യണേക്കാണെങ്കിൽ റേറ്റ് കൂടും. മൊത്തത്തിലാണെങ്കിൽ നൂറ് രൂപയാണ് വരുന്നത്. നമ്മക്കോഴി ഉണ്ടാവില്ല. ചില ആളുകൾ അങ്ങനെ വിളിച്ചാണ്ട് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയണത്. ഒരു മാസമായത് നമ്മൾ കൂടുതലും കുഞ്ഞുങ്ങൾ മാത്രമാണ് കൊടുക്കണത് കേട്ടോ. അതായത് നമ്മൾ പുള്ളിക്കോഴിയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു അടായി കഴിഞ്ഞാൽ ഓർക്കും വെക്കണ മുട്ടയാണ് നമ്മളിങ്ങനെ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഒരു മാസമാക്കി കൊടുക്കുന്നത്. അമ്മക്കോഴി നമ്മൾ പുള്ളീൻ്റെ ഒക്കെ പേരൻ സ്റ്റോക്കിൽ വരുന്ന ഉണ്ടാവുക. പുള്ളിയോ ലൈനേജ് ആയാലും പേരൻ സ്റ്റോക്കിൽ അടായാലും ഓല അട വെക്കും. എല്ലാവരും അട വെച്ചിട്ടുള്ള പരിപാടി മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ പുള്ളിക്കോഴി സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈനേജ് സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിലും ഓരെ അടായി കഴിഞ്ഞാൽ അട ഇരുത്തും. അട ഇരുന്ന് വിരിഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷം ഓലെ മാറ്റിയിടുക ചെയ്യുക. രണ്ടാമത് കുഞ്ഞുങ്ങൾ കുറച്ച് വലുപ്പമായ ഓലെ ആ സെറ്റിലേക്ക് തന്നെ മാറ്റും. അപ്പോൾ അതുപോലെയുള്ള സെറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറായിട്ട് ബന്ധപ്പെടുക കേട്ടോ. നമുക്കോഴി ഉണ്ടാവില്ല, കുഞ്ഞുങ്ങളായിട്ടുള്ള സെറ്റുകൾ പത്തോ പന്ത്രണ്ടോ പീസുകളാണ് ഉണ്ടാവുക ഓരോ ബാച്ചിൽ. ഇപ്പോൾ ഒരു അൻപതിലേറെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക കേട്ടോ. കണ്ടില്ല, നല്ല ആക്റ്റീവാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിൽ അത്രയും നമ്മളായിട്ട് ഇണക്കമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നല്ല ആക്റ്റീവായിട്ട് നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത്. കണ്ടില്ലേ? അതുപോലെ നമ്മളെ പൂവൻ കോഴികളെല്ലാവരും ഏകദേശമൊക്കെ ഇങ്ങനെയാണ്, കുഞ്ഞുങ്ങളായിട്ട് നല്ല കമ്പനിയായിട്ടാണ് ഓരോ കൂടെ ഉണ്ടാവും. ഫുഡ് കഴിക്കുമ്പോഴൊക്കെ നല്ല ഉഷാറായിട്ട് കൂടുതലുണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ, ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആണ് നമ്മൾ ഇടുക. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ എന്തൊക്കെ പോരായ്മകളിലൊക്കെ അറിയിച്ചാലേ നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.